ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം വരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പദേരഹരഹ ദേവീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാരതം സഭാപർവം രാജസൂയം രണ്ടാം ഭാഗം പാരായണം. ഉദ്ധവർ സാത്യകിയെന്നു തുടങ്ങിയുള്ളുത്തമന്മാരോടുകൂടി സഭാന്തരേ മായാമയനായി മരുവുന്ന ഗോവിന്ദൻ മായാരഹിതൻ മനോഹരൻ മാധവൻ കായാമ്പൂവിൻ നിറമുള്ള കേശവൻ മായാവരൻ വരൻ കാരണപൂരുഷൻ മേവുന്ന നേരത്തു സൗദാമിനി പോലെ ദേവമുനീന്ദ്രപ്രഭയാ ദിഗന്ധരം ധാവള്യശോഭയാ വ്യാപിച്ചു കാണായി ദേവനും വിഷ്ണുപദത്തിങ്കൽ നിന്നും കീഴാവിർഭവിച്ചൊരു ചന്ദ്രബിംബം പോലെ ദേവദേവൻ ജഗദീശ്വരൻ ശാശ്വതൻ ദേവകീ നന്ദനൻ വാസുദേവൻ വിഭു ഗോവിന്ദൻ ഇന്ദീവരേക്ഷണനച്യുതൻ കാർവർണനന്തികെ നാരദനെ കണ്ടു ഭാവിച്ചു ഭക്ത്യാ നമസ്കരിച്ചിടിനാൻ. വന്നിച്ചു നിന്നാർ സഭയിങ്കലുള്ളോരും നന്ദിച്ചു നിന്നരുളി മുനിശ്രേഷ്ഠനും നന്ദജൻ ഇന്ദ്രാദിവൃന്ദാരകവൃന്ദ വന്ദ്യനാനന്ദൻ മുകുന്ദൻ ഇന്ദ്രാനുജൻ നാരായണൻ താനും നാരദനും തമ്മിൽ ഓരോ വിശേഷങ്ങളും പറഞ്ഞിത്തിരി നേരമിരുന്നവാറേ മുനി നാരദൻ നേരെ പറഞ്ഞതു താൻ ചെന്ന കാര്യം. നിന്നുടെ ഭക്തരിൽ മുമ്പനായുള്ളവൻ മന്നവർ മന്നനായുള്ള യുധിഷ്ഠിരൻ തന്നെ ചൊല്ലിലാനിന്നി ഇന്നിവിടേക്കു ഞാൻ വന്നതിനുള്ള കാരണവും ചൊല്ലാം. ഉണ്ടൊരു യാഗം കഴിക്കയിലാഗ്രഹം കൊണ്ടൽ നേർവർണ്ണനെ കണ്ടു പറഞ്ഞാകിൽ രണ്ടും തിരക്കായിരുന്നതെന്ന് എന്നോട് ഷണ്ഡതയോടവൻ ചൊന്നാനറിഞ്ഞാലും അത്തൊഴിലെല്ലാം പറഞ്ഞിരിക്കുന്നതിൻ മധ്യേയൊരന്തണൻ വന്നതും കാണായി. എത്രയും നിർമ്മലൻ പൃഥ്വീസുരോത്തമ സത്തമൻ വൃത്തമാൻ ബുദ്ധിമാൻ കേവലം പണ്ടൊരു നാളുമേ കണ്ടറിയായിലും കൊണ്ടൽ നേർവർണ്ണനെ കണ്ടവൻ ചൊല്ലിനാൽ. കണ്ടാൽ മനോഹരമായൊരു വേഷമുൾക്കൊണ്ടു പിറന്ന വൈകുണ്ഠ ദയാനിധേ സാധുജനങ്ങൾക്കൊരാധാരമാകിയ മാധവനേ ജയ നാരായണ ജയ. വേദാവിനും വിചാരിച്ചാൽ തിരിയാതെ വേദാന്തവേദ്യ വേദാത്മകനേ ജയ. ധീരപരാശരനന്ദനവർണിത ശൗരേ ചരാചരാചാര്യ ചതുർഭുജ ശൂര സുരാസുരവന്ദിത സുന്ദര വീരപരാപര വിശ്വംഭരാവര ഭൂമി ഭൂരിധരാ ധരാധീശ്വര ഹരേ ഘോരധരാഭാരഭൂതഭൂപാന്തക ക്രൂരാസുരവരാശൂരാത്മക പ്രഭോ മാരശരാതുര ഗോപികാവല്ലഭ ക്ഷീരരത്നാകരവാസ ഹൃഷികേശ ക്ഷീരരത്നാകരനന്ദനാവല്ലഭ സാരസസംഭവമാരഹരമുനി ശ്രേഷ്ഠവിദ്യാധരചാരണസേവിത ധാരാ ധരാധരാപദേ ഗോപദേ ധാരാധരാവാഹ നാരാദിതജയ ചാരുചാരാകൃതേ കാരുണ്യവാരിധേ ദാരുകസാരഥേ നാഥാ യദുപതേ രാധാപയോധരാധാരമായുള്ളും മാറാധാരമായുള്ള സാരസമാനിനി കാതി തീർത്തിടും അരുണാധരാമൃത ദീദിതി മണ്ഡല തുല്യമായാനനം ദീനനായി അന്വഹം ദാസനാമാം പ്രതി ദീനദയാനിധേ ചെട്ടിങ്ങ് അരുളണം. മാനക്കാമക്രോധലോഭമോഹഗ്രസ്ത മാനസന്മാരല്ലേ മാനുഷജാതികൾ. ദുഷ്ടനാം മാഗധനായ ജരാസന്ധനിഷ്ടമില്ലാതുള്ള രാജാക്കളെയെല്ലാം കെട്ടിയിട്ടിടിനാൻ കാരാഗ്രഹം തന്നിൽ ഒട്ടുനാളുണ്ടവരിങ്ങനെ വാഴുന്നു. കഷ്ടം 20,800 ശിഷ്ടനായുള്ള നൃപവരന്മാരവർ നഷ്ടാശന സ്നാനയാന ഭോഗൈരതി ക്ലിഷ്ടന്മാരായി വലഞ്ഞിടുന്നതെത്രയും എല്ലാവരും ഒരുമിച്ചു നിരൂപിച്ചിട്ടല്ലൽ കെടുപ്പതിന്നെന്നോട് ചൊല്ലിനാൽ. മല്ലന്മാരോടും കരിവരൻ തന്നോടും കൊല്ലുവാൻ ഭാവിച്ച കംസനെ കൊന്നവൻ മല്ലശരവീരബാണങ്ങൾ കണ്ടുകൊണ്ടല്ലൽ പൂണ്ടേറ്റമുഴന്നു ചമഞ്ഞൊരു വല്ലവമാനിനിമാരുടെ സന്താപമെല്ലാം കളഞ്ഞു സുഖേന രക്ഷിച്ചവൻ. പുല്ലാംബുജാ അഭിരാമ രാമാനനൻ മന്മഥതുല്യൻ സുകുമാൻ സുന്ദര വിഗ്രഹൻ കല്യാണദേവതയായ പത്മാലയാ വല്ലഭൻ നാരായണ മധുസൂദനൻ കാശ്യപീ കാമുകൻ കാമാരി സേവിതൻ ശാശ്വതൻ ശംഖുചക്രാബ്ജ ജഗദാധരൻ ആശ്രിതന്മാർക്കു ശരണമായി മേവിനോരീശ്വരനാകിയ കൃഷ്ണൻ ദയാനിധി. കാരുണ്യലേശമില്ലായ്കിൽ അതുകാലമാരും നമുക്കു തുണയില്ല ദൈവമേ. ഘോരനാമാഗതൻ നിർദ്ദയം ബന്ധിച്ചു പാരം മലയുന്നതന്വഹം ഗോപതേ. ഇങ്ങനെ വൻ നരകം തന്നിൽ വീണൊരു ഞങ്ങളെ ആശുകരേറ്റേണമേ പോറ്റി. ഇങ്ങനെ ഞങ്ങൾ പറയുന്നതെങ്ങു ചെന്നുണർത്തിക്കയെന്നെന്നോട് ചൊല്ലിനാർ. ഗർവം കലർന്ന ജരാസന്ധ ഭൂപതി ദുർവീര്യകർമ്മം പുറാഞ്ഞഴൽ പൂണ്ടെഴും ഉർവീശ്വരന്മാർ പറഞ്ഞൊരു കാരണം നിർവൈര്യമാനസനാകയാലിങ്ങനെ നിർവ്രീളനായുണർത്തിച്ചത് എല്ലാമിനി സർവഭൂതാത്മകനാം നിന്തിരുവടി സർവജ്ഞനാകയിലൊക്കെ ക്ഷമിക്കണം.
ദർവീകരേന്ദ്രശയനാദയാനിധേ. ഇപ്രകാരം പറഞ്ഞിടിന വിപ്രനോടപ്പോഴേ ചിൽപ്പുമാൻ അത്ഭുത വിക്രമൻ അപ്രമേയ പ്രഭാവ പ്രകാശാത്മകൻ കുപ്രഭുത്വ ഭ്രമപ്രൗഢി വിനാശനൻ പങ്കജമങ്കതൻ കൊങ്കത്തടങ്ങളിൽ തങ്കുന്ന കുങ്കുമ പങ്കമലങ്കരിച്ചങ്കൽ വിളങ്ങുന്ന ചെങ്കൽ വിളങ്ങുന്ന പങ്കജലോചനൻ ശങ്ക വെടിഞ്ഞരുളി ചെയ്താനീ വണ്ണം. കുംകൃതി പൂണ്ട ജരാസന്ധനിക്കാലം ശൃംഖല കൊണ്ടു തളച്ച നൃപരുടെ സങ്കടം തീർപ്പതിനില്ല സംശയം. ശങ്കരൻ തന്നാണെ പോയാലുമെങ്കിലോ എന്നതു കേട്ടു തെളിഞ്ഞവനും പോയാൻ വന്ന മഹാമുനി നാരദനും പോയി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.